ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം നമുക്ക്. വരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാം? നിങ്ങളുടെ ഫാഷൻ, നിങ്ങളെ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങളുടെ ഏത് ഫാഷനിലേക്കാണോ നിങ്ങൾ പോകുന്നത്, അത് നിങ്ങൾ സ്പീഡേ വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഏത് അബണ്ടൻസ് ആയാലും, നിങ്ങൾ നിങ്ങളുടെ പ്രണയബന്ധമായാലും, ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ആയാലും അതെല്ലാം നിങ്ങളിലേക്ക് സ്പീഡേ വരുന്നതെന്ന് പറയുന്നത്. നിങ്ങളുടെ ജോലിയായാലും നിങ്ങളുടെ മണി അബണ്ടൻസ് ആയാലും നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നതിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും അത് സ്പീഡേയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതെന്നാണ് ഇതിനെ കാർഡിനകത്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് വരുന്ന അനുഗ്രഹം ഇത്. നിങ്ങൾ ഇപ്പോൾ പഴയതെല്ലാം കളഞ്ഞ് നിങ്ങൾ ഒരു ഹീലിങ്ങിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഹീലിങ്ങിലൂടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുക പോകുന്നു പോകാൻ പോകുന്നു. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഫാസ്റ്റിനെ വെടിയുക, കളയുക, ഫ്യൂച്ചറിലേക്കുള്ള ഫ്യൂച്ചറിലേക്ക് നോക്കുക. ഇനിയും വരാൻ പോകുന്ന നല്ല നല്ല കാര്യങ്ങൾ, ആ അനുഗ്രഹങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക എന്ന് പറയുന്നത്. ഫാസ്റ്റിൽ എന്തെല്ലാം നടന്നു എന്നുള്ളതിലല്ല കാര്യം. മണി അബണ്ടൻസ് പലതരത്തിൽ പലതരത്തിൽ നിങ്ങളിലേക്ക് മണി അബണ്ടൻസ് വരുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടാൻ എവിടെ തടസ്സമായിട്ട് എന്ത് നിന്നിരുന്നാലും നിങ്ങൾ നിങ്ങൾ ആ നിങ്ങൾക്ക് പല മണി ബ്ലോക്കേജുകൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം ആ പല തരത്തിലും നിങ്ങളിലേക്ക് അതെല്ലാം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്. നിങ്ങൾ പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ അതിനൊക്കെ നിങ്ങൾക്ക് മണി ബ്ലോ ബ്ലോക്കേജായിട്ട് കിടപ്പുണ്ടായിരുന്നുവെങ്കിൽ, പൈസ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, താമസം വന്നു എങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
കാർഡ് ഇതും അബണ്ടൻസ്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, എന്തിനാണോ നിങ്ങൾ നോക്കിയിരിക്കുന്നത്, ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു, നടക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതിനകത്തും അത് തന്നെയാണ് നിങ്ങൾക്കുള്ള നല്ല നല്ല അനുഗ്രഹങ്ങൾ മാത്രം വരുന്നു. ബൈ. അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ് നിങ്ങൾക്ക് വരുന്ന അനുഗ്രഹങ്ങൾ. മണി അബണ്ടൻസ് തന്നെയാണ് വരുന്നത്. And new beginning so new beginning ആണ് വരുന്നത്. നിങ്ങളെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും നഷ്ടങ്ങളെല്ലാം പോയിട്ട് പുതിയത് വരും. നിങ്ങളിലേക്ക് പുതിയൊരു നല്ല എനർജി നിങ്ങളിലേക്ക് വരുമെന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ബന്ധം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എല്ലാം പോയിട്ടുണ്ട് എങ്കിൽ പോലും, പോയിട്ടുണ്ടെങ്കിൽ പഴയത് പോയെങ്കിൽ അത് നിങ്ങൾക്ക് കൊള്ളത്തില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പുതിയത് നിങ്ങളിലേക്ക് വരും, നല്ല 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 വരുമെന്നാണ് കാണിക്കുന്നത്. ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് നല്ല അബണ്ടൻസുകൾ, മണി അബണ്ടൻസ്, ഒരുപാട് തരത്തിലുള്ള അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ചുവട് മുന്നോട്ട് വയ്ക്കുക. നിങ്ങളൊരു സ്പിരിച്വൽ ജേണിയിലോട്ട് പോകാൻ പോകുന്നു. പല ആൾക്കാരും ഒരു സ്പിരിച്വാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ തന്നെ അറിയാനുള്ള ഒരു ജേണിയിലേക്ക് പോകാൻ പോകുന്നു. നിങ്ങൾ ഇന്ന് ഒരുപാട് നിങ്ങളുടെ ഇത്രയും അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരുപാട് ട്രോമാസുകളും പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ഹീലിങ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഹീലിങ്ങിലേക്ക് പോകുന്നു. നിങ്ങൾ എന്തുവാണോ മുന്നോട്ട് എടുത്തു വെച്ചിരിക്കുന്നത്, ഏത് കാര്യത്തിനാണോ നിങ്ങൾ മുന്നോട്ട് നിങ്ങളുടെ കാലെടുത്ത് വെച്ചിരിക്കുന്നത്, അത് നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. പുറകോട്ട് വെക്കണ്ട, നിങ്ങൾ മുന്നോട്ട് വെക്കുക. നിങ്ങൾ സ്ട്രോങ് സ്ട്രെങ്ത്തും ആകുക, നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് കാണിക്കുന്നത്. കണ്ട, പ്യുവർ പ്യുവർ നല്ല പ്യുവറായിട്ടുള്ള അനുഗ്രഹങ്ങളാണ് നിങ്ങളിലോട്ട് വരുന്നത്. The sun കാർഡാണ്. പൂർണ്ണ ചന്ദ്രനെ പോലെ ഉദിച്ച് വരികയാണ്. ആ കുതിരയെ കണ്ടോ? അതൊരു ഐശ്വര്യത്തിൻ്റെ കുതിരയാണ്. കുതിര എപ്പോഴും നല്ല, നമുക്ക് അറിയാമല്ലോ, നല്ല അബണ്ടൻസ് നമ്മളിലേക്ക് അനുഗ്രഹങ്ങൾ വരാൻ പോകുമ്പോൾ നമുക്കുള്ള വരാൻ പോകുന്നതിന് നമ്മൾ ഈ വൈറ്റ് കുതിരയെ കാണുന്നു, അതൊക്കെ നമുക്ക് നല്ലതാണെന്ന് പറയുന്നത് കേൾക്കാം. നമുക്കെല്ലാം നമ്മുടെ അനുഗ്രഹത്തിൻ്റെ കൊടി വരെ വീശിയിരിക്കുന്ന യെല്ലോ കളറിലെ ഫ്ലവർ. ഇത് ഒരുപാട് അനുഗ്രഹം വരുന്നു. നല്ല കാര്യങ്ങളാണ് ഇനി ഈ പുതുവർഷം, ന്യൂ ഇയർ, ക്രിസ്മസ് ഇങ്ങനെയുള്ള ഒരേ സമയങ്ങളിൽ നിങ്ങളിലേക്ക് ഒത്തിരി അനുഗ്രഹങ്ങളാണ് ദൈവവും ഈശ്വരനായിട്ട് നിങ്ങളിലേക്ക് തരുന്നതെന്നാണ് കാണിക്കുന്നത്. കാർഡിനകത്ത് കണ്ട ഒരു ഹാപ്പി ഫാമിലി, നിങ്ങളെല്ലാം നല്ല സന്തോഷമായിട്ട് ഈ ഒരു വർഷാവസാനം നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളും നിങ്ങളിലേക്ക് നിറഞ്ഞിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ കുടുംബജീവിതമായാലും നിങ്ങളുടെ ജോലിയായാലും കരിയറായാലും മണി അബണ്ടൻസ് ആയാലും നിങ്ങൾക്ക് വീട് വയ്ക്കാൻ പോകുന്നതായാലും എല്ലാം നിങ്ങൾക്ക് പൈസ കിട്ടാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ നിങ്ങളിലേക്ക് എന്ത് ഉണ്ടെങ്കിൽ പോലും അതെല്ലാം നിങ്ങളിലേക്ക് വരുന്നത് കണ്ടോ. ഇതെല്ലാം നിങ്ങളിലേക്ക് വരുന്നത് വരുന്നു. എല്ലാം നല്ല കാർഡുകളാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല അനുഗ്രഹങ്ങൾ ഈശ്വരനായിട്ട്, നല്ല നല്ല അനുഗ്രഹങ്ങൾ മാത്രമാണ് ഈശ്വരനായിട്ട് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് എന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പം ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ഗോഡസ് മെസ്സേജ് കൂടെ ഒന്ന് നോക്കിയേക്കാം. ഗോഡസ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ ബോഡി ഓഫ് വാട്ടർ. നിങ്ങൾ എപ്പോഴും വാട്ടറിനകത്ത്, നിങ്ങൾ വെള്ളത്തിൽ എപ്പോഴും ഇറങ്ങി നടക്കുക, നിങ്ങളുടെ കാല് കഴുകുക, വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുക, ഇതൊക്കെ നമുക്കൊരു ഹീലിംഗ് പവർ കിട്ടുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുള്ള പല പാവങ്ങൾ, പല തരത്തിലുള്ള പാവങ്ങൾ, നമ്മൾ പാപമുക്തിയാണ് ഗംഗ, യമുന അങ്ങനെയുള്ള ജലങ്ങളിലൊക്കെ മുങ്ങിക്കുളിക്കുക. നമ്മൾ നമ്മുടെ പിതൃക്കൾക്കാണെങ്കിലും നമ്മൾ കടൽ വെള്ളത്തിൽ മുങ്ങിക്കുളിച്ച് അങ്ങനെയുള്ള ഹീലിങ്ങുകൾക്കൊക്കെ നമ്മൾ കൂടുതലും വാട്ടറിൽ ഇറങ്ങണമെന്നാണ് പറയുന്നത്. നമുക്ക് ഒരുപാട് ഹീലിങ്ങുകൾ കിട്ടും. നമ്മുടെ ബോഡി തന്നെ നമ്മൾ നദി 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 കടൽ, അങ്ങനെയുള്ള തടാകങ്ങൾ, ഇവിടെയൊക്കെ ഇറങ്ങുന്നത് കൂടുതലും നമുക്ക് ഹീലിംഗ് പവറുകൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഹീലിംഗ് പവർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജലത്തിൽ ഇറങ്ങുക എന്നാണ് പറയുന്നത്. ഇതിനകത്ത് നമ്മുടെ മനുഷ്യ ശരീരം തന്നെ ജലത്താൽ നിർമ്മിതമാണല്ലോ. അപ്പോൾ ആ ആ ജല അത് കാരണം നമുക്ക് ഒരുപാട് ഹീലിങ്ങുകൾ ഇതിനകത്തുനിന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും കഴിവതും വെള്ളത്തിലിറങ്ങാൻ നോക്കുക. ജലത്തിൽ ഉപ്പുവെള്ളം ഒക്കെ നല്ലതാണ്. നല്ല ഹീലിംഗ് കിട്ടാൻ നല്ലതാണ്. നല്ല ക്ലെൻസിങ്, നല്ല ഉപ്പ് വെള്ളം നല്ലൊരു ക്ലെൻസറാണ്. അപ്പം നമുക്കുള്ള നമ്മൾ ചെയ്തിട്ടുള്ള ഒരുപാട് പാപങ്ങൾ, ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഈ ഉപ്പുവെള്ളത്തിൽ കുളിക്കുമ്പോൾ, ഉപ്പുവെള്ളത്തിൽ മുങ്ങുമ്പോഴോ കാലിൽ ചവിട്ടുമ്പോഴോ ഒക്കെ നമുക്ക് ഒരുപാട് ഹീലിംഗ് പവർ കിട്ടും. അപ്പോൾ എല്ലാവരും അത് ചെയ്യുക. അതാണ് ഒരു മെസ്സേജായിട്ട് വന്നിരിക്കുന്നത്.